നമസ്കാരം. ഞങ്ങളുടെ ശത്രുക്കൾ ഹിന്ദുക്കളല്ല, സംഘികളാണ്. ഹിന്ദുക്കൾ പാവമാണ്, സംഘികൾ ഭീകരന്മാരാണ്. അവരെയാണ് ഞങ്ങൾ ചെറുക്കുന്നത്, അവരെയാണ് ചെറുത്ത് തോൽപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്കെതിരെ ഞങ്ങൾ പോരാടും എന്നൊക്കെയാണ് തീവ്ര ഇസ്ലാം സംഘടനകളായ പി എഫ് ഐയും എസ് ഡി പി ഐയും അതുപോലുള്ള നിരവധി സുഡാപ്പി സംഘടനകളും ജിഹാദി സംഘടനകളും ഇതുവരെ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. അതിന് അവരുടെ കൂടെ നിൽക്കാനായിട്ട് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പൊതുമാധ്യമത്തിൻ്റെ മുന്നിൽ, പൊതുജനങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ അവർക്ക് സംസാരിക്കാൻ അവർക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം അവർ ആവർത്തിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് ഞങ്ങളുടെ പോരാട്ടം ആർ എസ് എസിനെതിരെയാണ്, ബി ജെ പിക്കെതിരെയാണ്, സംഘികൾക്കെതിരെയാണ്, അത് ഹിന്ദുവിനെതിരെയല്ല എന്നായിരുന്നു. ഇതായിരുന്നു അവരൊരു നരേറ്റീവായിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതെല്ലാം ഒറ്റയടിക്ക് ബംഗാളിൽ തകർന്നു വീണ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. നമുക്കറിയാം, ബംഗാളിലെ MURSHIDABAD എന്ന സ്ഥലത്ത് ഏതാനും ദിവസമായിട്ട് വലിയ കലാപം അരങ്ങേറി ഇരിക്കുകയാണ്. പലരും വിചാരിക്കുന്ന പോലെ ബംഗാൾ എന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനമൊന്നുമല്ല. അവിടെ എഴുപത്തിയൊന്ന് ശതമാനം ഹിന്ദുക്കളുള്ള സ്ഥലമാണ്. അവിടെ കേവലം ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ ഉള്ളൂ മുസ്ലിങ്ങൾ. ഇനി ഈ കലാപം നടന്ന MURSHIDABAD എന്ന മണ്ഡലത്തിൻ്റെ പ്രത്യേകത, അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സി പി എം അവിടെ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ് എന്ന് ഓർക്കുക. ഒന്നാം സ്ഥാനം അവിടെ തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു. അവർക്ക് ആറര ലക്ഷത്തോളം വോട്ട് നേടിയാണ് അവർ ജയിച്ചത്. രണ്ടാം സ്ഥാനത്ത് വന്ന സി പി എമ്മിന് അഞ്ച് അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരത്തിന് മുകളിൽ വോട്ട് കിട്ടി എന്ന് ഓർക്കുമ്പോൾ സി പി എമ്മിന് സ്വാധീനമുള്ള മണ്ഡലം എന്ന് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഇനി കോൺഗ്രസുമായിട്ട് ചേർന്ന് ബംഗാളിലെ സീറ്റുകളൊക്കെ വീതം വെച്ചപ്പോൾ കോൺഗ്രസ് കൂടെ സപ്പോർട്ട് ചെയ്ത മണ്ഡലമാണിത്. സ്വാഭാവികമായിട്ടും അവിടെ കോൺഗ്രസിനും സ്വാധീനമുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒന്നാമത് വന്ന സ്ഥാനാർത്ഥിയും രണ്ടാമത് വന്ന സ്ഥാനാർത്ഥിയൊക്കെ മുസ്ലിം സ്ഥാനാർത്ഥികളാണ്. അപ്പോൾ ഊഹിക്കാം അതൊരു വലിയ മുസ്ലിം ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ്. മൂന്നാമത് മാത്രമാണ് അവിടെ ബി ജെ പി വന്നത്. ബി ജെ പിക്കാരായിട്ടുള്ള ബി ജെ പിക്കാരായിട്ടുള്ളവർ വളരെ കുറവാണ് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. അവിടെയാണ് ഈ കലാപം നടന്നത്. അപ്പോൾ അവിടെ കലാപം നടന്നപ്പോൾ ബി ജെ പിക്കാരുടെ വീടുകളോ അവരുടെ നേതാക്കളുടെ വീടുകളോ ഒന്നുമല്ല ആക്രമിക്കപ്പെട്ടത്. ആക്രമിക്കപ്പെട്ടത് ഹൈന്ദവൻ്റെ വീടാണ്, അത് സി പി എംകാരൻ്റെ വീടാണ്. അവിടുത്തെ പ്രദേശവാസികൾക്കറിയാം ഈ ചന്ദൻദാസ് എന്ന വ്യക്തി ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനാണെന്നും ചന്ദൻദാസിൻ്റെ പിതാവ് ഹർഗോവിന്ദ് ദാസ് എന്ന് പറഞ്ഞ അദ്ദേഹം സി പി എം പ്രവർത്തകനാണെന്നും അവർക്കറിയാം. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ അവരുടെ വീട് അവർ ആക്രമിക്കുന്നു. വളഞ്ഞ് ആളുകൾ ആൾക്കൂട്ടം കയറി ഈ രണ്ടുപേരും വളരെ മൃഗീയമായ രീതിയിലാണ് കൊല്ലുന്നത്. ഇതിനുശേഷം ഈ മരണവിവരം രാജ്യമറിഞ്ഞു. എന്നിട്ടും ഈ കേരളത്തിലെ ഇവിടുത്തെ സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോ ദേശീയ സെക്രട്ടറി എം എ ബേബിയോ അല്ലെങ്കിൽ ഇവിടുത്തെ സെക്രട്ടറി എം വി ഗോവിന്ദനോ ഒന്നും അത് അതിനെപ്പറ്റി പരാമർശിക്കുകയോ അതിനൊരു എതിരെ യാതൊന്നും വേണ്ടിയില്ല. അവർ പകരം ഡൽഹി വാർത്തയുടെ പിന്നാലെ പോയി ബി ജെ പിയെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ ബി ജെ പിയെ താറടിക്കാനാണ് ശ്രമിച്ചത്. ഇനി നോക്കൂ, ഇവിടെ ഈ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സമരത്തിനിറങ്ങിയിരിക്കുന്ന ആരൊക്കെയാണ്? അത് കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, ഇവരൊക്കെ അതിനെതിരെ വോട്ട് ചെയ്തവരാണല്ലോ. അപ്പം എസ് ഡി പി ഐ ഉണ്ട്, അതേപോലെ തന്നെ നേരത്തെ പി എഫ് ഐ ഉണ്ടായിരുന്നു, ഇപ്പം പി എഫ് ഐ നിരോധിക്കപ്പെട്ടു. പക്ഷേ അവർ പല പാർട്ടിയിലും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടരൊക്കെയാണ് ഇതിനെതിരെ സമരവും ഈ കലാപവും ഒക്കെ ആയിട്ട് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ പക്ഷത്താണല്ലോ സി പി എം, ഇടതുപക്ഷം ഇവരുടെ പക്ഷത്താണല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രാദേശിക നേതാവിനെയും മകനെയും എന്തിനാണ് വീട് കയറി ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്? അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവരുടെ ശത്രുക്കൾ സംഘികളല്ല, അവരുടെ ശത്രുക്കൾ ഹൈന്ദവരാണ്. അവൻ ഏത് പാർട്ടിയിലുള്ളതാണെങ്കിലും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ശത്രുക്കളാണ്. ഇപ്പോൾ തന്നെ ബംഗാളിൽ ഈ കലാപം നടത്തിയത് എസ് ഡി പി I ആണ് എന്ന് ബംഗാൾ പോലീസ് തന്നെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഏത് സമരത്തിനിടയ്ക്കും നുഴഞ്ഞു കയറാൻ ഇതുപോലെ ചില ആളുകളുണ്ട്. അവരാ സമരം ആ ഹൈ ഹൈജാക്ക് ചെയ്തു. അങ്ങനെയാണത് കലാപമായി മാറിയത്. പിന്നീട് അവരുടെ മുന്നിൽ കാണുന്ന വ്യക്തികൾക്ക് രാഷ്ട്രീയമൊന്നും അവർ നോക്കില്ല. അവൻ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് മാത്രമായിരിക്കും അവർ നോക്കുന്നത്. അങ്ങനെയാണ് ഈ രണ്ട് സി പി എംകാർ അവിടെ കൊല്ലപ്പെട്ടു, മറ്റൊരാൾ കൂടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് പോലീസ് നടപടിയിലാണ് കൊല്ലപ്പെട്ടത്. ഇനി ഇത് നടന്നിട്ടും ഇന്ന് ഈ എല്ലാ വിവരങ്ങളും നമ്മുടെ മൊബൈൽ വഴിയും അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് വഴിയൊക്കെ നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടുന്ന കാലത്ത് പോലും ഇവിടുത്തെ സി പി എമ്മിൻ്റെ സെക്രട്ടറിക്കോ അത് മുഖ്യമന്ത്രിക്കോ ദേശീയ സെക്രട്ടറിക്കോ അതറിയാൻ പറ്റിയില്ല. അവരിപ്പോഴും ഒരു പ്രസ്താവന പോലും ഇതിനെതിരെ പറഞ്ഞിട്ടില്ല. ഒരേ കൂട്ടർ ഒരേ കാര്യത്തിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നു. അത് കലാപമായപ്പോൾ കൂട്ടത്തിലുള്ള ആളെ തന്നെ കൂട്ടത്തിലുള്ള ആളുകളെ തന്നെ കൊന്നിരിക്കുകയാണ്. അതിനെതിരെ പറയാൻ അവർക്ക് നാവ് പൊങ്ങില്ല. കാരണം ഇത്ര കാലം അവർ ഏറ്റുപിടിച്ചുകൊണ്ടിരുന്ന ഒരു നരേറ്റീവ് ഉണ്ടല്ലോ, അതായത് സംഘികളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്, സംഘികളാണ് പ്രശ്നക്കാർ, ഹിന്ദുക്കളല്ല എന്ന് പറഞ്ഞ ആ വാദം ഇവിടെ പൊളിഞ്ഞു വീണിരിക്കുന്നു. അവരുടെ ശത്രു സംഘിയൊന്നുമല്ല, ഏത് ഹിന്ദുവാണേലും അവരുടെ ശത്രു തന്നെയാണ്. അവരുടെ കൂടെയാണ് ഇതുപോലുള്ളവർ നിൽക്കുന്നത്. ഇവരെ നരാധമന്മാർ എന്ന് തന്നെയാണ് പറയുന്നത്. ഈ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ഹൈന്ദവരായിട്ടുള്ളവരാണ് ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ പാർട്ടി അഭയം തരുമോ അതോ നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കുമോ എന്ന് ചിന്തിക്കണം. ഉദാഹരണം ഇവിടെയുണ്ട്. മഹാരാജാസ് കോളേജിൽ അഭിമന്യു എന്നൊരു പാവം അപ്പാവി പയ്യൻ കൊന്ന കൊല്ലപ്പെട്ടിട്ട് ഇന്നേ വരെ അതിൻ്റെ പ്രതികളെ ശിക്ഷിക്കാൻ ഇവിടം ഭരിക്കുന്ന പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾക്ക് പറ്റിയില്ല. അതിൻ്റെ ഈ അന്വേഷണ രേഖകൾ പോലും കാണാതാവുകയും കത്തുകയും ചെയ്ത വാർത്തകൾ നമ്മൾ കേൾക്കുകയുണ്ടായി. അപ്പോൾ ആലോചിക്കുക, കൂട്ടത്തിലുള്ളവരെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടി മാത്രമാണോ ഇവർ പ്രവർത്തിക്കുന്നത്? ഈ പറഞ്ഞ് പറ പറഞ്ഞ് പറഞ്ഞ് പഴകിയതൊന്നുമല്ല സത്യം. അവരുടെ ശത്രു സംഘിയൊന്നുമല്ല, അവരുടെ ശത്രു ഹിന്ദു തന്നെയാണ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്.